എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റിയായി തയ്യാറാക്കാൻ പറ്റുന്ന കാരറ്റ് മൈസൂർ പാക്ക് അല്ലെങ്കിൽ മൈസൂർ ശ്രീയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം 3/4 കപ്പ് ക്യാരറ്റ് നന്നായി അരച്ചെടുക്കാം. ഇതുപോലെ ചെറിയ പീസുകളായി വേണം അരച്ചെടുക്കാൻ. നന്നായി അരഞ്ഞു കിട്ടണം. ക്യാരറ്റ് ചതഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. അധികം ഒഴിക്കണ്ട, ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഒഴിച്ചാൽ മതി. ഇനി സ്മൂത്തായി അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് 1 കപ്പ് കടലമാവാണ്. ഈ ഒരു ബൗളിൻ്റെ അളവിനാണ് എല്ലാ അളവുകളും എടുത്തിരിക്കുന്നത്. കൂടെ തന്നെ 1/4 കപ്പ് പാൽപ്പൊടി കൂടി ഇടാം. ഇതിലേക്കുള്ള ഓയിലൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് 2 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. കൂടെ തന്നെ 1/4 കപ്പിൽ കുറച്ച് കൂടുതൽ നെയ്യ് എടുത്തിട്ടുണ്ട്, ഇതൊഴിക്കാം. ഇത് നന്നായി ചൂടാക്കിയെടുക്കാം. എണ്ണ കൈത്തൊടാൻ പറ്റുന്ന ചൂടാക്കിയാൽ മതി. കുറച്ചെടുത്ത് കടലമാവിലേക്ക് ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. ചിലപ്പോൾ കുറച്ചുകൂടി വേണ്ടി വരും. നല്ല ലൂസായ കൺസിസ്റ്റൻസി ആയിരിക്കണം. കുറച്ചുകൂടി ഒഴിക്കാം. കട്ടകളില്ലാതെ കലക്കി വെക്കണം. കട്ടകളില്ലാതെ കലക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള പഞ്ചസാരയിലെടുക്കാം. പാനിലേക്ക് ഇതേ അളവിൽ തന്നെ 2.5 കപ്പ് പഞ്ചസാര ഇടാം. ഈ ഒരു ബൗളിന് 1 കപ്പ് വെള്ളം കൂടി ഒഴിക്കാം.
പഞ്ചസാര നന്നായി അലിയിച്ചെടുക്കാം. ഒരു നൂൽ പരുവാകുന്നത് വരെ തിളപ്പിക്കണം. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായി ഇളക്കാം. നന്നായി തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ ക്യാരറ്റ് കൂടി ചേർക്കാം. പഞ്ചസാര നന്നായി അലിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ക്യാരറ്റ് ഇടാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. നന്നായി 2-3 മിനിറ്റ് തിളപ്പിക്കാം. ക്യാരറ്റിലെ വെള്ളമെല്ലാം ഒന്ന് വറ്റി വരണം. പാനി ഒന്നും കൂടി കുറുകിയിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കണം. കൺസിസ്റ്റൻസി നോക്കാം. ഏകദേശം ആവാറായിട്ടുണ്ട്. ഒന്നുകൂടി തിളച്ചാൽ കടലമാവ് ഒഴിക്കാം. പാനി റെഡിയായോ നോക്കാം. ഒരു സ്ട്രിങ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് കടലമാവ് ഒഴിക്കാം. ഒഴിക്കുമ്പോൾ കൂടെ തന്നെ ചെറുതായി ഇളക്കി കൊടുക്കും വേണം. നന്നായി മിക്സ് ചെയ്യാം. ലോ ഫ്ലെയിമിലിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. നന്നായി മിക്സ് ആയിട്ടുണ്ട്. തിളയ്ക്കാൻ തുടങ്ങുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ ബാക്കിയുള്ള എണ്ണയും നെയ്യും കൂടിയുള്ള മിശ്രിതം ഒഴിക്കാം. ഇതിലേക്ക് ഒരു നുള്ള് കേസരി കളർ കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്യാം.
കുറേശ്ശെ എണ്ണ ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. എണ്ണയും നെയ്യും കൂട്ടിക്കലർത്തിയത് അഞ്ചോ ആറോ പ്രാവശ്യമായി ഒഴിച്ചു കൊടുക്കാം. മാവ് എണ്ണയും നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ അടുത്ത ബാച്ച് ഒഴിക്കാൻ പാടുള്ളൂ. ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്തെടുക്കാൻ. ഇനി ഒഴിക്കാം. ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. കുറച്ചുകൂടി എണ്ണ ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഇതുപോലെ ഒഴിക്കുമ്പോൾ ഇടമുറിയാതെ വീഴണം. ഒന്നും കൂടി ആവാനുണ്ട്. കുറച്ചുകൂടി എണ്ണ ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഏകദേശം റെഡിയാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഫ്ലെയിം ഓഫ് ചെയ്യാം. നെയ്യ് തേച്ച് വെച്ച പാത്രത്തിൽ ഒഴിക്കാം. സ്പൂൺ കൊണ്ട് നന്നായി ഒന്ന് അമർത്തി കൊടുക്കാം. പാത്രത്തിലേക്ക് ഒഴിച്ച ശേഷം മാവിൻ്റെ ചൂട് കാരണം ഇങ്ങനെ പൊങ്ങി വരും. സ്പൂൺ കൊണ്ട് ഇതുപോലെ ചെയ്ത ശേഷം നന്നായി അമർത്തി കൊടുക്കണം. നന്നായി തണുക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. നന്നായി തണുത്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് കമഴ്ത്തി ഒന്ന് തട്ടിയെടുക്കാം. ഇനി ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റാണ്, അതുകൊണ്ട് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ പൊടിഞ്ഞു വരും. നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല രുചിയാണ്. ചെറിയ പീസുകളെ മുറിച്ചെടുക്കാം.
കടയിൽ നിന്നും വാങ്ങാതെ വീട്ടിൽ തന്നെ അരമണിക്കൂർ കൊണ്ട് തയ്യാറാക്കിയെടുക്കാം ഈ മധുരം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.